കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസുകൾ തുടരുകയാണ്. കൊച്ചിയിൽ നിന്നുള്ള വിമാന സർവീസുകൾ കൂടി ആരംഭിച്ചതോടെ മലയാളി തീർത്ഥാടകരുടെ വരവ് വർദ്ധിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് സൗദി അറേബ്യയിലെ ജിദ്ദ വിമാനത്താവളത്തിലും മെക്കയിലും ലഭിക്കുന്നത്.
കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി എന്നീ 3 വിമാനത്താവളങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് തീർത്ഥാടകരാണ് ഇപ്പോൾ ഓരോ ദിവസവും ജിദ്ദയിലെത്തുന്നത്. ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന തീർത്ഥാടകർ ഹജ്ജ് സർവീസ് ഏജൻസികൾ ഒരുക്കുന്ന ബസ്സുകളിലാണ് മക്കയിലേക്ക് പോകുന്നത്. ജിദ്ദയിൽ നിന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തീർത്ഥാടകർ മക്കയിലുള്ള താമസ സ്ഥലത്തെത്തും. മലയാളി സന്നദ്ധ പ്രവർത്തകർ ജിദ്ദ വിമാനത്താവളത്തിലും മക്കയിലും തീർത്ഥാടകർക്ക് ആവശ്യമായ സേവനങ്ങളുമായി രംഗത്തുണ്ട്. നാട്ടിലും ജിദ്ദയിലുമുള്ള വിമാനത്താവളങ്ങളിൽ ലഭിക്കുന്ന മികച്ച സേവനങ്ങളിൽ നന്ദി പറഞ്ഞ തീർത്ഥാടകർ സുഗമമായി ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
2-3 വർഷം അതിന് പരിശ്രമിക്കൽ തുടങ്ങിയിട്ട് അൽഹംദുലില്ലാ ഈ കൊല്ലാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ഇന്നലെ കരിപ്പൂർ എയർപോർട്ടിൽ വന്നതിനു വളരെ സുഖസുന്ദരമായി നല്ല യാത്രയായിരുന്നു.
പോരുന്ന സമയത്ത് യാത്രയും നമുക്ക് എല്ലാവിധ ക്യാമ്പുകളൊക്കെ വളരെ സന്തോഷമായിരുന്നു. എല്ലാ പ്രായത്തിലായി കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും അതേപോലെ ജിദ്ദ എയർപോർട്ടിൽ വന്ന ഉടനെ എത്ര പെട്ടെന്നാണോ നമുക്കറിയില്ല, വളരെ അത്രയധികം പെട്ടെന്ന് നമ്മളെ രേഖകളെല്ലാം ശരിയാക്കി പുറത്തിറങ്ങി.
മക്കയിൽ അസീസിയയിലാണ് ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരുടെ താമസം. ഹറം പള്ളിയിൽ പോയി വരാൻ സർവീസ് ഏജൻസികൾ ഒരുക്കിയ ഷട്ടിൽ സർവീസ് ഉണ്ട്. അസീസിയയിൽ ഇന്ത്യൻ ഹജ്ജ് മിഷന് കീഴിൽ തീർത്ഥാടകർക്കായി മെഡിക്കൽ സെന്ററുകളും ബ്രാഞ്ച് ഓഫീസുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഹജ്ജിന് ശേഷം 8 ദിവസത്തെ മദീന സന്ദർശനം കഴിഞ്ഞ ശേഷമായിരിക്കും ഈ തീർത്ഥാടകരുടെ മടക്കയാത്ര. മെയ് അവസാനം വരെ കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് തുടരും. പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തീർത്ഥാടകർ വിമാനത്താവളത്തിന് പുറത്തിറങ്ങുന്നുണ്ട്. ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.